എല്ലാവർക്കും ഒരിക്കൽ കൂടി besto യൂട്യൂബ് ചാനലിന്റെ പത്താം തരം തുല്യതാ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഗണിത ശാസ്ത്രത്തിന്റെ രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന ചോദ്യ പേപ്പറിന്റെ രണ്ടാമത്തെ പാർട്ട് കൂടിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നാം ഏഴ് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി കഴിഞ്ഞു. ഇന്ന് നാം എട്ടാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സിലിണ്ടർ ആകൃതിയിലുള്ള രണ്ട് പാത്രങ്ങളുടെ ആരങ്ങൾ ഇരുപത് സെന്റിമീറ്ററും പത്ത് സെന്റിമീറ്ററുമാണ്. ഇവയുടെ ഉയരങ്ങൾ യഥാക്രമം പത്ത് സെന്റിമീറ്റർ ഇരുപത് സെന്റിമീറ്റർ ആണ്. ഇവയിൽ ഏത് പാത്രത്തിലാണ് കൂടുതൽ വെള്ളം കൊള്ളുന്നത്? അപ്പൊ നമുക്ക് ഈ ചോദ്യത്തിൽ പറഞ്ഞ രീതിയിലുള്ള രണ്ട് ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിലിണ്ടർ ആകൃതിയിലാണ് രണ്ട് പാത്രങ്ങൾ ഉള്ളത്. ഒന്നാമത്തെ പാത്രത്തിന്റെ ആരം, അതായത് വലിയ ആർ എന്ന അക്ഷരത്തിൽ കൊടുക്കുന്നു, ഇത് ഇരുപതാണ്. എന്നാൽ രണ്ടാമത്തെ പാത്രത്തിന്റെ ആരം എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്റർ ആണ്. ഇതിനെ ഞാൻ ചെറിയ ആർ എന്ന അക്ഷരത്തിൽ കൊടുക്കുന്നു. ഇനി നോക്കൂ, ഈ വലിയ പാത്രത്തിന്റെ ഉയരം, അതായത് കാണുന്ന ഇവിടുന്ന് കാണുന്ന ഈ നീളം, അതായത് ഇതിനെ ഞാൻ വലിയ എച്ച് എന്ന് കൊടുക്കുന്നു. ഇത് പത്ത് സെന്റിമീറ്റർ ആണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ചെറിയ പാത്രം, അതായത് ഈ കാണുന്ന പാത്രം, രണ്ടാമത്തെ പാത്രത്തിന്റെ എച്ചിനെ ഞാൻ ചെറിയ അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇത് ഇരുപത് സെന്റിമീറ്ററുമാണ്. അപ്പൊ ഏത് പാത്രത്തിലാണ് കൂടുതൽ വെള്ളം കൊള്ളുക എന്നാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണേണ്ടത് ഈ ഒന്നാമത്തെ പാത്രത്തിന്റെയും രണ്ടാമത്തെ പാത്രത്തിന്റെ വ്യാപ്തമാണ് കാണേണ്ടത്. അപ്പൊ നമുക്കറിയാം സിലിണ്ടറിന്റെ വ്യാപ്തം, അതായത് വോളിയം എന്ന് പറയുന്നത് പൈ ആർ സ്ക്വയർ എച്ച്. ഇവിടെ ഞാൻ ചെറിയ ആറും ചെറിയ എച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് രണ്ടാമത്തെ ഈ പാത്രത്തിന്റെ ഇത് കണ്ടുപിടിക്കാം. എന്നാൽ വലിയ പാത്രത്തിന്റെ പര വ്യാപ്തം എന്ന് പറയുന്നത് നമുക്ക് പൈ വലിയ ആർ സ്ക്വയർ വലിയ എച്ച് എന്നും പറയാം. ഇതിൽ ഏതാണ് കൂടുതൽ എന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് പാത്രത്തിലാണ് കൂടുതൽ വെള്ളം കൊള്ളുക എന്ന് കിട്ടും. അപ്പൊ ആദ്യം ഞാൻ ഈ രണ്ടാമത്തെ കണ്ടുപിടിക്കുന്നു. Pi into R square, R എന്ന് പറയുന്നത് പത്താണ്. അപ്പൊ പത്ത് സ്ക്വയർ ഇൻറ്റു എച്ച് എന്ന് പറയുന്നത് ഇരുപതാണ്. ഇവിടെ നോക്കാം, പത്തിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നൂറ് ഗുണിക്കണം ഇരുപത്, ഇത്രയും പൈ ആണ് ഉണ്ടാവുക. അപ്പൊ നൂറ് ഇൻറ്റു ഇരുപത് എന്ന് പറയുമ്പോൾ രണ്ടായിരം, രണ്ടായിരം പൈ സെന്റിമീറ്റർ ക്യൂബ്. ഇത്രയും വെള്ളമാണ് ഈ രണ്ടാമത്തെ പാത്രത്തിൽ ഉണ്ടാവുക. എന്നാൽ ഒന്നാമത്തെ പാത്രത്തിനെ നമുക്ക് നോക്കാം. പൈ ഇൻറ്റു ആർ എന്ന് പറയുന്നത് ഇരുപതാണ്. അപ്പൊ ഇരുപത് സ്ക്വയർ ഇൻറ്റു എച്ച് എന്ന് പറയുന്നത് പത്ത്. അപ്പൊ ഇവിടെ നോക്കാം, ഇരുപതിന്റെ സ്ക്വയർ നമുക്കറിയാം നാനൂറ് ഇൻറ്റു പത്ത്, ഇത്രയും പൈ ആണ് ഉണ്ടാവുക. അപ്പൊ നാലാ നാനൂറ് ഇൻറ്റു പത്ത് നമുക്ക് നാലായിരമാണ് കിട്ടുക. നാലായിരം പൈ സെന്റിമീറ്റർ ക്യൂബ് വെള്ളമാണ് ഇതിലുണ്ടാവുക. അപ്പൊ ഇവിടെ നോക്കുക, ഇതിൽ നാലായിരമാണ്, ഇവിടെ രണ്ടായിരമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ഒന്നാമത്തെ പാത്രത്തിലാണ് കൂടുതൽ വെള്ളം ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഈ രണ്ട് പാത്രങ്ങളുടെയും വ്യാപ്തമാണ്. അപ്പോ സിലിണ്ടറിന്റെ വ്യാപ്തം കണ്ടുപിടിക്കാനുള്ള സമവാക്യം എന്ന് പറയുന്നത് pi R square H, pi R square H. ഇത് മറന്നു പോകരുത്. ഓക്കെ, നമുക്ക് ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒമ്പതാമത്തെ ചോദ്യം, ഒരു ഏണിയുടെ മുകൾ ഭാഗം നാല് മീറ്റർ ഉയരമുള്ള ഒരു കോൺക്രീറ്റ് തൂണിന്റെ മുകളിൽ കൃത്യമായി തൊട്ടുകൊണ്ട് ചാരി വെച്ചിരിക്കുന്നു. ഏണിയുടെ ചുവട് തൂണിന്റെ ചുവട്ടിൽ നിന്ന് മൂന്ന് മീറ്റർ അകലെയാണുള്ളത്. ഇതിൽ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ക്വസ്റ്റ്യൻ എ, ഈ വസ്തുതകളെ സൂചിപ്പിക്കുന്ന ഒരു ഏകദേശ ചിത്രം വരയ്ക്കുക. ക്വസ്റ്റ്യൻ ബി, ഏണിയുടെ നീളം കാണുക. അപ്പൊ ഇതാണ് ഏകദേശ ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് കോൺക്രീറ്റ് തൂണ്. ഇതിന്റെ ഉയരം നാല് മീറ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇതാണ് ഏണി. ഇവിടെ ഇതിന്റെ താഴ്ഭാഗത്ത് നിന്ന് ഈ ഏണിയുടെ താഴ്ഭാഗത്തേക്ക് മൂന്ന് മീറ്റർ അകലമുണ്ട്. ഇവിടെ നാല് മീറ്റർ. അപ്പൊ ഏണിയുടെ ഉയരം എന്ത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഇതൊരു മട്ട ത്രികോണമാണ്. മട്ട ത്രികോണത്തിന്റെ കർണമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്കറിയാം കർണം കണ്ടുപിടിക്കാനുള്ള സമവാക്യം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഈ സമവാക്യം പഠിച്ചാൽ അത് രണ്ടാമത്തെ അധ്യായത്തിലുള്ളതാണിത്. അപ്പൊ ഏണിയുടെ നീളം എന്ന് പറയുന്നത് നമുക്കറിയാം മൂന്ന് സ്ക്വയർ പ്ലസ് നാല് സ്ക്വയർ. ഇതിന്റെ റൂട്ട് മൂന്നിന്റെ സ്ക്വയർ ഒമ്പത്, നാലിന്റെ സ്ക്വയർ പതിനാറ്. ഒമ്പതും പതിനാറും കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് കിട്ടും. ഇരുപത്തഞ്ചിന്റെ റൂട്ട് എന്ന് പറയുന്നത് അഞ്ച്. അപ്പൊ ഏണിയുടെ നീളം എന്ന് പറയുന്നത് അഞ്ച്. അപ്പോൾ ഇവിടെ ഏണിയുടെ ഉയരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നീളം എന്ന് പറയുന്നത് അഞ്ച് മീറ്റർ ആണ്. അപ്പൊ ഈ പാഠത്തിൽ ഇത് രണ്ടാമത്തെ അധ്യായവുമായി ബന്ധപ്പെട്ടതാണ് പൈത്താഗറസ് തത്വം എന്ന പാഠത്തില്. അതിലാകെ പഠിക്കാനുള്ള നമുക്കൊരു സമവാക്യമാണ്, അതായത് കർണം സ്ക്വയർ സമം പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഈ സമവാക്യം ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു മട്ട ത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾ കണ്ടു തന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ വശം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഈ ചോദ്യത്തിന് നമ്മൾ ഉത്തരം നൽകി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പത്താമത്തെ ചോദ്യം, ചതുരസ്തംഭാകൃതിയിലുള്ള ഒരു പെട്ടിയുടെ നീളം, വീതി, ഉയരം എന്നിവ അറുപത് സെന്റിമീറ്റർ, നാൽപ്പത് സെന്റിമീറ്റർ, അൻപത് സെന്റിമീറ്റർ എന്നിങ്ങനെയാണ്. ഈ പെട്ടി പൊതിയുന്നതിനാവശ്യമായ വർണ്ണക്കടലാസിന് ഏറ്റവും കുറഞ്ഞത് എത്ര പരപ്പളവ് ഉണ്ടാവണം? അപ്പൊ ഇവിടെ ഞാനൊരു ഏകദേശ പെട്ടി വരക്കുന്നുണ്ട്. പെട്ടി വരക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ ഞാൻ ഇവിടെ ഒന്ന് വരക്കുന്നുണ്ട്.
ഇതാണ് പെട്ടി. ഈ പെട്ടിയുടെ നീളം തന്നിരിക്കുന്നത് അറുപത് സെന്റിമീറ്റർ. ഇതിന്റെ വീതി എന്ന് പറയുന്നത് നാൽപ്പത്, ഈ കാണുന്ന ഉയരം എന്ന് പറയുന്നത് അൻപത്. അപ്പൊ ഇതൊരു ചതുരാകൃതിയിലുള്ള ചതുര സ്തംഭാകൃതിയിലുള്ള ഒരു പെട്ടിയാണ്. ഈ പെട്ടി പൊതിയുന്നതിന് എത്ര വർണ്ണക്കടലാസ് വേണമെന്നാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ കാണേണ്ടത് ഈ സമചതുരാകൃതിയിലുള്ള സമചതുര സ്തംഭാകൃതിയിലുള്ള ഈ പെട്ടിയുടെ ഉപരിതല പരപ്പളവാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഉപരിതല പരപ്പളവ്, അതായത് ടോട്ടൽ സർഫേസ് ഏരിയ. അപ്പൊ ഇതിന്റെ ഉപരിതല പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള സമവാക്യം എന്ന് പറയുന്നത് രണ്ട് പാദ പരപ്പളവ് രണ്ട് പാദ പരപ്പളവ് പ്ലസ് പാർശ്വമുഖ പരപ്പളവ് പാർശ്വമുഖ പരപ്പളവ്. ഇതാണ് ഉപരിതല പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള സമവാക്യം. അപ്പൊ ഇവിടെ നോക്കാം, ഇത് സമചതുര സോറി ചതുരാകൃതിയിലുള്ളതാണ്. അപ്പൊ ചതുരാകൃതിയിലുള്ളതിന്റെ പാ പരപ്പളവ് എന്ന് പറയുന്നത്, പാദ പരപ്പളവ് പറയുന്നത് എൽ ഇൻറ്റു ബി എന്നുള്ളതാണ്. ഇത് രണ്ടെണ്ണം ഉണ്ടാവും. അടുത്തത് പാർശ്വമുഖ പരപ്പളവ്. ഈ പാർശ്വമുഖ പരപ്പളവ് എന്ന് പറയുന്നത് പാദ ചുറ്റളവ് ഇൻറ്റു ഉയരം എന്ന. അപ്പൊ പാദ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ two into L plus B എന്ന two into L plus B. ഇതിനെ നമുക്ക് ഉയരം കൊണ്ട് ഗുണിക്കുക. ഇത്രയും കണ്ടുപിടിച്ചാൽ നമുക്ക് ഈ വർണ്ണക്കടലാസ്, അതായത് ഇത് പൊതിയാനുള്ള വർണ്ണക്കടലാസിന്റെ ആകെ പരപ്പളവ് കിട്ടും. അപ്പൊ നമുക്ക് ഇതിൽ എൽ എന്നുള്ളത് അറുപത് എടുക്കാം, ബി എന്നുള്ളത് നാൽപ്പത് എടുക്കാം, എച്ച് എന്നുള്ളത് അൻപത് എടുക്കാം. ഈ സമവാക്യത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ നോക്കാം, two into L L B, അതായത് രണ്ട് ഗുണിക്കണം എൽ എന്ന് പറയുന്നത് അറുപതാണ്, ഗുണിക്കണം ബി എന്ന് പറയുന്നത് നാൽപ്പത്, plus two into L plus B, L എന്ന് പറയുന്നത് അറുപത്, ബി എന്ന് പറയുന്നത് നാൽപ്പത്, ഇൻറ്റു എച്ച് എന്ന് പറയുന്നത് അൻപത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നോക്കാം, ഇത് ഗുണിക്കാനാണ്. അപ്പോൾ രണ്ടാറ് പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു നാല് നാൽപ്പത്തെട്ട്, അപ്പൊ നാലായിരത്തി എണ്ണൂറ് ഉണ്ടാവും ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ. പ്ലസ് ഇവിടെ നോക്കാം, അറുപത് നാൽപ്പത് നമുക്ക് കൂട്ടാം. അപ്പൊ നൂറ്, നൂറ് ഇൻറ്റു രണ്ട് ഇരുന്നൂറ്, അപ്പൊ ഇരുന്നൂറ് ഗുണിക്കണം അൻപത് ഇവിടെ കിട്ടും. അപ്പൊ ഇവിടെ നമുക്ക് ഗുണിച്ചാൽ നാലായിരത്തി എണ്ണൂറ് പ്ലസ് ഇവിടെ ഗുണിച്ചാൽ അഞ്ച് രണ്ട് പത്ത്, അപ്പൊ നമുക്കിവിടെ പതിനായിരം എന്ന് കിട്ടും. ഇത് രണ്ടും കൂട്ടി കഴിഞ്ഞാൽ ഇവിടെ നാലായിരത്തി എണ്ണൂറ്, ഇവിടെ പതിനായിരം, അപ്പൊ നമുക്ക് പതിനാലായിരത്തി എണ്ണൂറ് സെന്റിമീറ്റർ സ്ക്വയർ. ഇത്രയുമാണ് ഈ പെട്ടി പൊതിയാനുള്ള വർണ്ണക്കടലാസിന്റെ പരപ്പളവ് എന്നുള്ളത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഈ പെട്ടിയുടെ പരപ്പളവ്, മൊത്തം പരപ്പളവ് കണ്ടുപിടിക്കാം. അപ്പൊ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതിന് എട്ട് ഭാഗങ്ങളുണ്ടാവും. ഒരു പെട്ടിക്ക് എട്ട് ഭാഗങ്ങളുണ്ടാവും, അതായത് എട്ട് മുഖങ്ങളുണ്ടാവും. ഈ എട്ട് മുഖങ്ങളുടെയും പരപ്പളവ് കണ്ടുപിടിക്കാൻ വേണ്ടി അപ്പൊ മുകളിലും താഴത്തും ഒരുപോലെയായിരിക്കും. അതാണ് ഈ പാദ പരപ്പളവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിവിടെ നമുക്ക് രണ്ടെണ്ണം ഉണ്ടാവും. അതുപോലെ തന്നെ പാർശ്വമുഖ പരപ്പളവ് എന്ന് പറഞ്ഞാൽ ഇതിന് നാല് പാർശ്വമുഖങ്ങൾ ഉണ്ടാവും. അപ്പൊ നാല് പാർശ്വമുഖത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ ചുറ്റളവ് ഗുണിക്കണം ഉയരം എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മൊത്തം പതിനാലായിരത്തി എണ്ണൂറ് സെന്റിമീറ്റർ സ്ക്വയർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പതിനൊന്നാമത്തെ ചോദ്യം, വൃത്തസ്തൂപികാകൃതിയിലുള്ള ഒരു തൊപ്പിയുടെ പാദത്തിന്റെ ആരം പത്ത് സെന്റിമീറ്ററും ചെരി ഉയരം മുപ്പത് സെന്റിമീറ്ററുമാണ്. ക്വസ്റ്റ്യൻ എ, തൊപ്പിയുടെ വക്രമുഖ പരപ്പളവ് കാണുക. ക്വസ്റ്റ്യൻ ബി, ഇത്തരം നൂറ് തൊപ്പികൾ നിർമ്മിക്കാൻ എത്ര കടലാസ് വേണം? ക്വസ്റ്റ്യൻ സി, നൂറ് ചതുരശ്ര സെന്റിമീറ്റർ കടലാസിന് രണ്ട് രൂപയാണെങ്കിൽ കടലാസ് വാങ്ങാൻ എത്ര രൂപ ചെലവ് വരും? അപ്പൊ ഇവിടെ നോക്കാം, നമുക്ക് ഒരു ഏകദേശ ചിത്രം വരക്കാം. ഇതാണ് വൃത്തസ്തൂപികാകൃതി എന്ന് പറയുന്നത്. ഈ രീതിയിലുള്ള ഒരു തൊപ്പിയാണുള്ളത്. ഇതിന്റെ ആരം എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്റർ ആണ്. ഇതിന്റെ ചെരിവുയരം, ഇതാണ് ചെരിവുയരം എന്ന് പറയുന്നത്, ഇത് മുപ്പത് സെന്റിമീറ്ററുമാണ്. അപ്പോ ഒന്നാമത്തെ ചോദ്യം തൊപ്പിയുടെ വക്രമുഖ പരപ്പളവാണ്. ഇതിന്റെ ഈ സൈഡിൽ കാണുന്ന പരപ്പളവ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. അപ്പോ വക്രമുഖ പരപ്പളവിന്റെ സമവാക്യം പൈ ആർ എൽ എന്നാണ്. Pi R L. അപ്പൊ പൈ ഇൻറ്റു ആർ എന്ന് പറയുന്നത് പത്ത്, എൽ എന്ന് പറയുന്നത് മുപ്പത്. അപ്പൊ ഇത് നമുക്ക് ഗുണിച്ചു നോക്കിയാൽ പത്ത് ഗുണിക്കണം മുപ്പത് മുന്നൂറ് പൈ, മുന്നൂറ് പൈ എന്നാണ് ഉണ്ടാവുക. അപ്പൊ ഇവിടെ പൈന്റെ വില കൊടുത്ത് നമുക്കൊന്ന് ചെയ്യാം. മുന്നൂറ് ഇൻറ്റു മൂന്ന് പോയിന്റ് ഒന്ന് നാല് പൈന്റെ വില. അപ്പൊ നമുക്കിത് ഗുണിച്ചു നോക്കിയാൽ മൂന്നിനെ മൂന്ന് പോയിന്റ് നാലോട് ഗുണിച്ചാൽ തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഉണ്ടാവും. ഇവിടെ രണ്ട് പൂജ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. അപ്പൊ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് സെന്റിമീറ്റർ സ്ക്വയർ ആണ് ഒരു തൊപ്പിയുടെ വക്രമുഖ പരപ്പളവ് എന്ന് പറയുന്നത്. ഇനി ഇതിൽ രണ്ടാമത്തെ ചോദ്യം, ഇത്തരം നൂറ് തൊപ്പികൾ നിർമ്മിക്കാൻ എത്ര കടലാസ് വേണം? അപ്പൊ ഇതിനെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ മതി. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഗുണിക്കണം നൂറ്. അപ്പൊ നമുക്ക് തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറ് സെന്റിമീറ്റർ സ്ക്വയർ വർണ്ണ കടലാസ് വേണം. ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നൂറ് ചതുരശ്ര സെന്റിമീറ്റർ കടലാസിന് രണ്ട് രൂപയാണെങ്കിൽ എത്ര രൂപ ചെലവ് വരുമെന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമ്മൾ തൊള്ളായിരത്തി സോറി തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറിനെ നൂറ് കൊണ്ട് ഹരിക്കുക. അപ്പൊ ഇത് രണ്ടും ക്യാൻസൽ ചെയ്യുക. അപ്പൊ നമുക്ക് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, ഇതിനെ നമുക്ക് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നമ്മുടെ ഉത്തരമായി രണ്ട് രണ്ട് നാല്, രണ്ട് നാല് എട്ട്, രണ്ട് ഒമ്പത് പതിനെട്ട്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് രൂപ ചെലവ് വരും. ഇതാണ് നമ്മുടെ ഉത്തരം. അപ്പം ഈ ചോദ്യത്തിന് നമ്മൾ കാണേണ്ടത് ഈ സമവാക്യമാണ് പൈ ആർ എൽ, അതായത് വക്രമുഖ പരപ്പളവ് എന്ന് പറയുന്നത് പൈ ആർ എൽ. ഇത് വെച്ച് നമുക്ക് ചെയ്താൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നാല് ചോദ്യങ്ങൾക്കാണ് ഉത്തരം കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഇന്നത്തെ ചോദ്യങ്ങളിൽ പ്രധാനമായിട്ടും സ്തംഭങ്ങളും സ്തൂപികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള സമവാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, ഇന്ന് നമ്മൾ നാല് ചോദ്യങ്ങളോട് കൂടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ബാക്കി ചോദ്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. Okay, thank you.